ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. Lottery കച്ചവടക്കാരുടെ എതിർപ്പ് മൂലം സമ്മാനഘടനയിൽ മാറ്റം വരുത്താനൊരുങ്ങി ലോട്ടറി വകുപ്പ്. മെയ് 2-ാം തീയതി മുതൽ ലോട്ടറിയുടെ വില 50 രൂപയായി വർദ്ധിപ്പിക്കുകയും സമ്മാനഘടന പരിഷ്കരിച്ച് അടിസ്ഥാന സമ്മാനത്തുകയായി 50 രൂപ ഉൾപ്പെടുത്തുകയും ചെയ്തത് വലിയ തോതിൽ എതിർപ്പിന് ഇടയാക്കിയിരുന്നു. 50 രൂപ വില വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ലോട്ടറി വിൽപ്പന ഗണ്യമായി കുറഞ്ഞതായാണ് ലോട്ടറി വിൽപ്പന തൊഴിലാളികൾ പറയുന്നത്.
ഇപ്പോൾ അച്ചടിക്കുന്ന 96 ലക്ഷം ടിക്കറ്റുകളും ട്രഷറികളിൽ മുഴുവനായും വിൽപ്പന നടക്കുന്നുണ്ട്. 40 രൂപയുടെ 108 ലക്ഷം ടിക്കറ്റുകളാണ് ആദ്യം അച്ചടിച്ചിരുന്നത്. അടിസ്ഥാന സമ്മാനമായ 50 രൂപ പാക്കേജുകൾ വൻകിട ഏജന്റുമാരുടെ കയ്യിലും ലോട്ടറി ഓഫീസുകളിലും കെട്ടിക്കിടക്കുകയാണ്. സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിൽ കയറ്റുവാനുള്ള പരിമിതിയാണ് എന്നാണ് അധികൃതർ പറയുന്നത്. 3 മണിക്ക് നറുക്കെടുപ്പ് നടക്കുമ്പോൾ സമ്മാനം നറുക്കെടുപ്പ് അവസാനിക്കുന്നത് 5 മണിയോടെയാണ്. 50 രൂപയുടെ സമ്മാനം നിർത്തലാക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറോളം ലാഭിക്കാമെന്നും ലോട്ടറി വകുപ്പും ഏജന്റുമാരും കണക്കുകൂട്ടുന്നു. 5000 രൂപയുടെ സമ്മാനങ്ങൾ 23 നാമമായി വർദ്ധിപ്പിക്കണമെന്നും 2000, 200 എന്നീ സമ്മാനങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും സമ്മാനങ്ങളിൽ കുറച്ച് 78 ലക്ഷം പുനഃസ്ഥാപിക്കണമെന്നുമാണ് ലോട്ടറി ഏജന്റുമാരുടെ വിവിധ യൂണിയനുകളുടെ ആവശ്യം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭരണ പ്രതിപക്ഷ സംഘടനകളുടെ സംയുക്ത യൂണിയൻ ലോട്ടറി ഡയറക്ടർക്ക് മെയ് 9-ന് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സമ്മാനഘടന പരിഷ്കരിക്കുവാൻ തീരുമാനം ആയിട്ടുള്ളത്. മുൻപ് ബുധനാഴ്ച നറുക്കെടുത്തിരുന്ന 50-50 നറുക്കെടുപ്പിൽ 5000-ത്തിന്റെ സമ്മാനങ്ങൾ 23 അങ്കവും 2000, 200 എന്നീ സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. 50 രൂപ ടിക്കറ്റുകൾക്ക് 10 പൈസ വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പല വൻകിട ലോട്ടറി ഏജന്റുമാരും 30 മുതൽ 50 പൈസ വരെ വർദ്ധിപ്പിച്ചാണ് വിൽപ്പന നടത്തുന്നത് എന്ന ആക്ഷേപവും ലോട്ടറി തൊഴിലാളികൾക്ക് ഉണ്ട്. News desk, Right Vision News.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.